തിരുവല്ലം പനത്തുറ പൊഴിക്കരയിൽ യുവാവിനെ പൊഴി തീരത്ത് കാണാതായി. സമീപത്തെ സ്വകാര്യ റിസോർട്ട് ജീവനക്കാരൻ അനീഷിനെയാണ് കാണാതായത്. ഇരുപത്തിയൊന്ന് വയസ്സാണ്. അനീഷ് ഉൾപ്പെടെ മൂന്നംഗ സംഘം കഴിഞ്ഞ ദിവസം പൊഴിക്കരയിൽ ഡി ജെ പാർട്ടി കാണാൻ പോയിരുന്നു. കടലിൽ കുളിച്ച ശേഷം കരയിലേക്ക് നീന്തുന്നതിനിടെ മുങ്ങി കാണാതാവുകയായിരുന്നുവെന്നാണ് കൂടെയുള്ളവരുടെ മൊഴി. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയായിരുന്നു സംഭവം. പേടിച്ച് ഭയം കാരണമാണ് ഇവർ പുറത്തു പറയാതിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. പോലീസും ഫയർഫോഴ്സിന്റെ സ്കൂബ ടീമും എത്തി തെരച്ചിൽ തുടരുകയാണ്. പാലോട് സ്വദേശിയാണ് അനീഷ്.
ഒരു സ്റ്റാഫ് ഇന്നലെ വെള്ളത്തിൽ പോയി നമ്മളെ.
അത് എടുക്കാൻ വേണ്ട, എടുക്കാൻ പറ്റില്ല. ഓ, ഇത് ഇത് തന്നെ ബോട്ടാണല്ലേ ഇത്?
ഇതോ എന്റെ.
അത് ശരി.
തങ്കച്ചുള്ളതല്ലേ? വിഴിഞ്ഞം സ്കൂബ. പേരെന്തുവാ?